നമസ്കാരം. എൻ ഡി എ സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാലിൽ വീണ ബീഹാർ മുഖ്യമന്ത്രിയും ജെ ഡി യു അധ്യക്ഷനുമായ നിതീഷ് കുമാറിനെ വിമർശിച്ച് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ Prashant Kishor. നിതീഷ് മോഡിയുടെ കാലിൽ വീണത് ബീഹാർ ജനതയ്ക്ക് അപമാനമാണെന്ന് ജെ ഡി യു മുൻ ദേശീയ ഉപാധ്യക്ഷൻ കൂടിയായ Prashant Kishor പറഞ്ഞു. നിതീഷ് തന്റെ മനസാക്ഷിയെ വിൽപ്പനയ്ക്ക് വെച്ചുവെന്നും പ്രശാന്ത് ആരോപിച്ചു. ഭരണത്തിൽ ഇരിക്കുന്ന നേതാക്കൾ സംസ്ഥാനത്തിന്റെ ആത്മാഭിമാനമാണ്. മോദിയുടെ കാലിൽ വീണതോടെ നിതീഷ് ബീഹാറിനെ അപമാനിച്ചു എന്നായിരുന്നു പ്രശാന്തിന്റെ ആരോപണം. നേരത്തെ ഒപ്പം പ്രവർത്തിച്ചിരുന്ന നിതീഷിനെ താനെന്തിനാണ് വിമർശിക്കുന്നത് എന്ന് ചിലർ ചോദിക്കും. എന്നാൽ അന്ന് അദ്ദേഹം മറ്റൊരു മനുഷ്യനായിരുന്നു. അന്ന് നിതീഷ് തന്റെ മനസാക്ഷി വിൽപ്പനയ്ക്ക് വെച്ചിരുന്നില്ല എന്നും Prashant Kishor പറഞ്ഞു. സംസ്ഥാനത്തിന് ആനുകൂല്യങ്ങൾ കൊണ്ടുവരാൻ നിതീഷ് തന്റെ സ്വാധീനശക്തി ശരിയാവണ്ണം ഉപയോഗിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെരഞ്ഞെടുപ്പിന് ശേഷവും ബി ജെ പിയുടെ പിന്തുണയോടെ അധികാരത്തിൽ തുടരുന്നത് ഉറപ്പാക്കാൻ നിതീഷ് മോദിയുടെ കാലിൽ വീഴുകയാണെന്നും Prashant Kishor കുറ്റപ്പെടുത്തി. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്മാരിൽ ഒരാളാണ് Prashant Kishor. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പ്രശാന്ത് കിഷോറിന്റെ അവലോകനം രാഷ്ട്രീയ കേന്ദ്രങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കാറുണ്ട്. അങ്ങനെ തന്നെയായിരുന്നു ഇത്തവണയും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രശാന്ത് കിഷോറിന്റെ പ്രവചനം അപ്പാടെ പാളിയിരുന്നു. ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറിലധികം സീറ്റുകൾ നേടുമെന്നും എൻ ഡി എ അനായാസം അധികാരത്തിലെത്തുമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. എന്നാൽ പ്രവചനം അപ്പാടെ പാളിയതോടെ പ്രശാന്ത് കിഷോറിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. ഇപ്പോഴിതാ പ്രവചനം പാളിയതിൽ കുറ്റസമ്മതം നടത്തി Prashant Kishor രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഒരു പ്രമുഖ ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തെറ്റുപറ്റിയെന്ന് തുറന്ന് സമ്മതിച്ച് പ്രശാന്ത് രംഗത്ത് വന്നത്. എന്നെപ്പോലെയുള്ള ഒട്ടുമിക്ക രാഷ്ട്ര തന്ത്രജ്ഞർക്കും അഭിപ്രായ സർവേകളിലെ ഫലപ്രഖ്യാപനവും എല്ലാം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പാളിച്ചയുണ്ടായി. ഞങ്ങളുടെ പ്രവചനങ്ങൾ തെറ്റിപ്പോയി. തെറ്റുപറ്റി എന്ന കാര്യം അംഗീകരിക്കാൻ തയ്യാറാണ്. ഭാവിയിൽ ഒരിക്കലും ഏതെങ്കിലും പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണം പറഞ്ഞുള്ള പ്രവചനങ്ങൾ താൻ നടത്തില്ല എന്നും Prashant Kishor വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലപ്രവചനത്തിൽ തെറ്റുപറ്റിയത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാലാണെന്നും അദ്ദേഹം വിവരിച്ചു. വോട്ട് വിഹിതം സീറ്റുകളാക്കി മാറ്റുന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്ന സങ്കീർണതകളാണ് ഒന്നാമത്തെ കാരണം. മോദിയെപ്പോലൊരു ഭരണാധികാരിയോടുള്ള ഭയഘടകമാണ് രണ്ടാമത്തെ കാരണമെന്നും Prashant Kishor വിവരിച്ചു. താൻ പ്രവചിച്ചതിൽ നിന്ന് ഏകദേശം ഇരുപത് ശതമാനത്തോളം വ്യത്യാസമാണ് പുറത്തുവന്ന ഫലമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിൽ മാത്രമാണ് സീറ്റുകളുടെ എണ്ണം പറഞ്ഞുള്ള പ്രവചനം നടത്തിയിട്ടുള്ളത്. ബംഗാൾ അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മാത്രം. ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്ന നിലയിൽ താൻ ഇനിയത് ചെയ്യാൻ പാടില്ല എന്ന് സ്വയം മനസ്സിലാക്കുന്നു. ഭാവിയിൽ സീറ്റുകളുടെ എണ്ണം പറഞ്ഞുള്ള ഫലപ്രവചനങ്ങൾ താൻ നടത്തില്ല എന്നും Prashant Kishor ആവർത്തിച്ചു.